ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ മുളക് കറിയാണ്. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഒരു പാൻ ചൂടായ ശേഷം അതിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം പൊടികൾ റോസ്റ്റ് ചെയ്യേണ്ടത്. ഒരു മൺചട്ടിയിൽ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റുക. ഉള്ളി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വച്ചിരുന്ന പൊടികൾ ചേർത്ത് ഇളക്കി 1 കപ്പ് വെള്ളവും ഒഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. കറി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് മൂടി വെച്ച് മാങ്ങ വേകുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.